ഗർഭാധാനവും മൈഥുനവിധിയും. വിവാഹശേഷം സത്സന്താനലബ്ധിക്കു വേണ്ടി ഭാര്യാഭർത്താക്കന്മാർ ആദ്യമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് ഗർഭാധാനം, നിഷേകം, സേകം തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നു. വെറും ലൈംഗിക ബന്ധം എന്നതിനപ്പുറം മഹത്തായ ഒരു തലം ഗർഭാധാനത്തിന് ഭാരതീയ ശാസ്ത്രങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. ആരോഗ്യം, സദ്ഗുണങ്ങൾ എന്നിവയോട് കൂടിയ ഒരു ശിശു ജനിക്കുന്നതാണ് കുടുംബത്തിനും സമൂഹത്തിനും നന്മയെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ശിശുജനനത്തിന് സ്ത്രീ പുരുഷന്മാർ പാലിക്കേണ്ട നിഷ്ഠകൾ നമ്മുടെ ശാസ്ത്രങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. വിശുദ്ധാഹാരങ്ങൾ ശീലിച്ച്, വ്രതമനുഷ്ഠിച്ച്, ഈശ്വരഭജനം നടത്തി മനസ്സും ശരീരവും ശുദ്ധമാക്കിയതിനു ശേഷം വേണം സത്സന്താനലബ്ധിക്കായി ദമ്പതിമാർ ഗർഭാധാനം ചെയ്യേണ്ടത്. മന്ത്രജപം, ഔഷധസേവ, പുണ്യതീർത്ഥസ്നാനം എന്നിവകൾ കൊണ്ട് നിർമ്മലയും പരിശുദ്ധയുമായ സ്ത്രീയുമായി വാജീകരണ ഔഷധങ്ങളാൽ തേജസ്സിനെ വർദ്ധിപ്പിച്ച പുരുഷൻ ബന്ധപ്പെടണം. പ്രസന്നത, നിർമ്മലത എന്നിവ സംയോഗ സമയത്ത് മനസ്സിലെ ഭാവങ്ങളായിരിക്കണം. കോപം, ഭയം, മറ്റു ദുർവിചാരങ്ങൾ എന്നിവ മനസ്സ് കൈയടക്കാൻ പാടില്ല. മനസ്സിന് പ്രസന്നത നൽകുന്ന സ്ഥലത്തു വെച്ചായിരിക്കണം ഗർഭാധാനം. സ്നാനാനന്തരം കൂട്ടുകളും മറ്റുമണിഞ്ഞ് ഇരുവരും ബന്ധപ്പെടണം. അതിഭക്ഷണം കഴിക്കാതെയും വിശന്നു വലയാതെയുമിരിക്കുമ്പോൾ പരസ്പരം അനുരാഗത്തോടും സന്തോഷത്തോടും കൂടി ഗർഭാധാനം നിർവഹിക്കണം. താൽപ്പര്യമില്ലാത്തവൾ, രോഗിണി, രജസ്വല, അഭിലാഷമില്ലാത്തവൾ, അന്യപുരുഷനെ കാമിക്കുന്നവൾ, കോപിച്ചിരിക്കുന്നവൾ, കാമമില്ലാത്തവൾ, വിശന്നു വലയുന്നവൾ, അതിഭക്ഷണം കഴിച്ചവൾ ഈ ദോഷങ്ങളുള്ള പുരുഷനുമായും ബന്ധപ്പെടരുത്. ദേവാലയങ്ങൾ, ആശ്രമങ്ങൾ, വിശുദ്ധ സ്ഥലങ്ങൾ, വിശുദ്ധ വൃക്ഷങ്ങളുടെ ചുവടുകൾ, വീട്ടുമുറ്റം, തീർത്ഥസ്ഥലം, ശ്മശാനം, ഗോശാല, ജലാശയം തുടങ്ങിയ സ്ഥലങ്ങളിൽ വച്ച് സഹശയനം പാടില്ല. പരഭാര്യയുമായുള്ള ബന്ധം മനുഷ്യന് ഇഹത്തിലും പരത്തിലും ഭയം ജനിപ്പിക്കുന്നതാണ്. പകൽ സമയത്തും സ്ത്രീ സംഘം പാടില്ല എന്ന് വിധിയുണ്ട്. അത് പാപവും രോഗവർദ്ധനകരവുമാണ്. ചതുർദശി, അഷ്ടമി, അമാവാസി, പൗർണമി, സൂര്യസംക്രമം എന്നിവ പർവ്വദിനങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ദിവസങ്ങളിൽ സ്ത്രീ സംഘം, എണ്ണ തേച്ചു കുളി, മാംസഭക്ഷണം ഇവ കർശനമായി ഒഴിവാക്കേണ്ടതാണ്.
ഈ പുണ്യ ദിവസങ്ങളിൽ നിഷിദ്ധ കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ മനുഷ്യൻ ദരിദ്രനായി പോകുമെന്ന് പുരാണങ്ങൾ സൂചിപ്പിക്കുന്നു. ശ്രാദ്ധ ദിവസം, അതിന് തലേ ദിവസം, പുലയും വാലായ്മയുമുള്ള കാലം, ജന്മനക്ഷത്രം, മുൻ പറഞ്ഞവ കൂടാതെ പ്രഥമ, നവമി, ഏകാദശി എന്നീ തിഥികൾ, ചൊവ്വ, ശനി എന്നീ ആഴ്ചകൾ എന്നിവയിലും സ്ത്രീ സംഘം പാടില്ല എന്ന് വിധിയുണ്ട്. ഇതുവരെ പറഞ്ഞ വിധികളും നിഷേധങ്ങളും ഗർഭാധാനത്തിനും അതിനല്ലാതെയുള്ള സ്ത്രീ സംഘത്തിനും ബാധകമാണ്. സത്സന്താനലബ്ധി ആഗ്രഹിക്കുന്ന ദമ്പതിമാർ നിഷേകത്തിന് തിരുവോണം, രോഹിണി, അത്തം, അനിഴം, ചോതി, രേവതി, മൂലം, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി, ചതയം എന്നീ നക്ഷത്രങ്ങളും തിങ്കൾ, വ്യാഴം, വെള്ളി, ബുധൻ എന്നീ ദിവസങ്ങളും ഉത്തമമായി കണക്കാക്കണം. കൂടുതൽ സൂക്ഷ്മമായി സമയം കണ്ടെത്തുകയാണെങ്കിൽ ഇടവം, മകരം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, കുംഭം, ധനു, മീനം രാശികളിൽ അഷ്ടമശുദ്ധിയും ശുഭഗ്രഹബന്ധവുമുള്ള രാശികൾ തിരഞ്ഞെടുക്കാം. ഗൃഹസ്ഥരായി ജീവിക്കുന്നവരും ലൈംഗിക നിയന്ത്രണം പാലിക്കണമെന്ന് വിധിയുണ്ട്. ഗൃഹസ്ഥ ജീവിതം നയിക്കുന്ന സ്ത്രീ പുരുഷന്മാർക്ക് പരപുരുഷന്മാരിലും പരസ്ത്രീകളിലും മനസ വാച കർമ്മണ ആസക്തി ഉണ്ടാവുകയോ അവരുമായി ബന്ധപ്പെടുകയോ ചെയ്യരുത്. പരപുരുഷനെയോ സ്ത്രീയെയോ കുറിച്ച് കാമോദ്ദീപമായി ചിന്തിക്കുക, കഥിക്കുക, സ്പർശിക്കുക, ക്രീഡിക്കുക, നോക്കുക, ആലിംഗനം ചെയ്യുക, ഇരുവരും തനിച്ചിരിക്കുക, സംഗം ചെയ്യുക എന്നിവ പാടില്ല എന്നാണ് വിധി. പ്രകൃതിയുടെയും ഭാര്യയുടെയും ഋതുവനുസരിച്ച് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ബന്ധപ്പെടുക എന്നതാണ് ഉത്തമം. ഭാര്യ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ പ്രസവാനന്തരം കുഞ്ഞ് മുലകുടി നിർത്തുന്നതുവരെ ബന്ധപ്പെടാതിരിക്കുന്നതും ഉത്തമമാണ്. ഇത്തരത്തിൽ നിയന്ത്രണം പാലിക്കുന്ന ഗൃഹസ്ഥർക്കും ബ്രഹ്മചര്യത്തിന്റെതായ ഗുണങ്ങൾ സിദ്ധിക്കുന്നു. ബ്രഹ്മചര്യം കൊണ്ട് ആയുസ്, തേജസ്, ബലം, വീര്യം, ബുദ്ധി, പുണ്യം, ഭഗവൽ പ്രിയത്വം തുടങ്ങിയവയെല്ലാം കൈവരുമെന്ന് സ്മൃതികൾ ഉറപ്പിച്ചു പറയുന്നുണ്ട്. പുരുഷന് പരദാരഗമനം പോലെ ആയുർനാശകരമായ മറ്റൊരു പാപമില്ലെന്ന് മനുസ്മൃതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. നിയന്ത്രിതമായ ലൈംഗികത ആരോഗ്യം, ആയുസ്, സന്തുഷ്ടി, ഈശ്വരാനുഗ്രഹം തുടങ്ങിയവ കൈവരുത്തുവാൻ സഹായിക്കുന്നു.